നിരപരാധികളായ 500ഓളം ഒരു സംഗീത ദശയിൽ പങ്കെടുക്കുന്ന നിരായുധ ആളുകളെ കൊന്നൊടുക്കിയ ഹമാസിനെ സഹായിക്കലാണോ താങ്കളുടെ മതേതരത്വം? രാജ്യം മുഴുവൻ പലസ്തീനികൾക്ക് വേണ്ടി കണ്ണീര് പൊഴിക്കുമ്പോൾ അവരെ സഹായിക്കാൻ നമ്മുടെ ഗവൺമെൻറ് മരുന്നുകൾ അയച്ചു കൊടുത്തപ്പോൾ, അവരോടൊപ്പം നിൽക്കുമെന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചപ്പോൾ താങ്കളുടെ മുഖ്യമന്ത്രി പറയുന്നത് ഹമാസിനൊപ്പം നിൽക്കാത്തത് കൊണ്ട് മതേതരത്വം നഷ്ടപ്പെട്ടു, വർഗീയത പുറത്തു വന്നു. ഇതെന്തൊരു ന്യായമാണ്? താങ്കളുടെ പാർട്ടിയുടെ നിലപാട് എന്താണെന്ന്, മതേതരത്തിൻ്റെ കാര്യത്തിൽ താങ്കളുടെ പാർട്ടിയുടെ നിലപാട് എന്താണെന്ന് വ്യക്തമാക്കാനുള്ള ഒരു ചുമതല, ബാധ്യത, കേരളത്തിലെ ജനങ്ങളോട് വ്യക്തമായി ബോധിപ്പിക്കേണ്ട ചുമതല താങ്കൾക്കില്ലേ? അല്ലെങ്കിൽ ഞാനൊരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. തലശ്ശേരിയിൽ ഞങ്ങളുടെ പള്ളി എന്തിനാ കത്തിച്ച്, ഞങ്ങളുടെ ഖുർആൻ എന്തിനാ ചവിട്ടി മെതിച്ച്, ആ FIR വളരെ പ്രമുഖരായ പ്രതികളുടെ പേര് എങ്ങനെ വന്നു? മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകർ മാത്രമല്ല, വലിയ ബന്ധങ്ങളുള്ള ആളുകളുടെ പേരെങ്ങനെ വന്നു എന്ന് നമ്മുടെ മുസ്ലിം സഹോദരന്മാര് ഇഫ്താർ പാർട്ടിയിൽ ചോദിക്കും എന്ന് വിചാരിക്കുന്ന താങ്കളുടെ നിലവാരത്തെപ്പറ്റി ഞങ്ങൾക്ക് പരിതാപമുണ്ട് സാർ. കാരണം നമ്മുടെ മുസ്ലിം സഹോദരന്മാർ അത്ര അല്പന്മാരല്ല, അവർ വളരെ വിശാല ഹൃദയരാണ്, ആതിഥ്യ മര്യാദയുള്ളതാണ്, അങ്ങേയറ്റത്തെ അതിഥി സൽക്കാര പ്രിയരാണ്, പരോപകാരികളാണ്, വിശ്വസിക്കാൻ കൊള്ളാവുന്നവരാണ്. പ്രത്യേകിച്ചും തലശ്ശേരിയിലെ മുസ്ലിം സഹോദരന്മാർ. അവര് ഇഫ്താർ പാർട്ടിയിൽ വന്ന് പള്ളി കത്തിച്ച് എന്തിനാണ് ചോദിക്കണം എന്നാണ് താങ്കളുടെ വാദം. കാരണം ക്രിസ്മസ് ദിനത്തിന് ക്രിസ്ത്യൻ പാതിരിമാരെ വിളിച്ചപ്പോൾ അവര് താങ്കൾ പിൻവലിച്ച വീഞ്ഞും കേക്കും പോട്ടെ, രോമാഞ്ചവും പോട്ടെ, അവര് മണിപ്പൂരിനെ പറ്റി അവിടെ സംസാരിക്കണം. എൻ്റെ പ്രിയപ്പെട്ട മന്ത്രി, ഒരു കല്യാണത്തിന് നമ്മളൊരാളെ ക്ഷണിച്ചാൽ അവിടെ വന്ന് വരന് വധുവിന് കുറ്റം പറയുന്ന ഏർപ്പാട് കേരളത്തിൻ്റെ സംസ്കാരത്തിന് യോജിച്ചാണോ? ഈ സംസ്കാരം നിലനിർത്താനല്ലേ താങ്കളെ സാംസ്കാരിക മന്ത്രിയായി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്? അപ്പോഴേ ഇത്ര വില കുറഞ്ഞ സംസ്കാരം നമ്മളുടെ മുസ്ലിം സഹോദരന്മാരിൽ അടിച്ചേൽപ്പിക്കുന്നതും ക്രിസ്ത്യൻ പാതിരിമാരിൽ അടിച്ചേൽപ്പിക്കുന്നതും സംസ്കാരത്തിൻ്റെ ലക്ഷണമാണോ അതോ സംസ്കാരമില്ലായ്മയുടെ ലക്ഷണമാണോ? താങ്കൾ കേരളത്തിലെ ജനങ്ങളോട് സാംസ്കാരിക മന്ത്രി എന്ന നിലയിൽ, ഞാൻ കേരളത്തിലൊരു എളിയ പൗരൻ എന്ന നിലയിൽ ഉയർത്തിയ സംശയങ്ങൾക്ക് മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. താങ്കളുടെ കക്ഷി ശരിയായാലും തെറ്റായാലും കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. രാജ്യത്ത് ഒരു കടലോരത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണെങ്കിലും തമിഴ്നാട്ടിലെ സ്റ്റാലിൻ്റെ ഔദാര്യത്തിൽ ദേശീയ പദവി നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയാണെങ്കിലും കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയാണെന്ന് ഇപ്പോഴും സ്ഥിതി വിവരക്കണക്കുകൾ കാണിക്കുന്നു. ആ നിലയ്ക്ക് കേരളത്തിലെ ജനങ്ങളോട് ഒരു സാംസ്കാരിക മന്ത്രി എന്ന നിലയ്ക്ക് സംസ്കാരത്തിൻ്റെ നിലവാരമാണ്. വിരുന്ന് ക്ഷണിച്ചാൽ അതിഥികൾ എങ്ങനെ പെരുമാറും എന്നാണ് കേരളത്തിൻ്റെ സംസ്കാരം, രാജ്യത്തിൻ്റെ സംസ്കാരം, ഭാരതത്തിൻ്റെ സംസ്കാരം എന്ന ബാലപാഠങ്ങളെങ്കിലും അറിയാവുന്ന ഒരു സാംസ്കാരിക മന്ത്രി എന്ന നിലയ്ക്കാണോ താങ്കൾ സംസാരിച്ച്? ഈ ചോദ്യങ്ങൾക്ക് താങ്കൾ മറുപടി പറഞ്ഞേ തീരൂ. അല്ലെങ്കിൽ താങ്കളുടെ പാർട്ടി പ്രവർത്തകർ ഏത് ചർച്ചയിൽ പങ്കെടുക്കുന്നവരും ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞേ മതിയാവൂ.